ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ വായന ഭാഗം 2 ദിനവൃത്താന്തം 15, സെഫന്യാവ് 1 മുതൽ 3 വരെ, യോഹന്നാൻ 16-ന്റെ 7 മുതൽ 24 വരെ, വെളിപ്പാട് 13-ന്റെ 1 മുതൽ 10 വരെ. യേശുക്രിസ്തുവിനെ അറിയുകയും അവിടുത്തെ ദൈവത്വം അംഗീകരിക്കുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ഒരനുഗ്രഹമാണ് അവരുടെ സന്തോഷം പൂർണ്ണമാകും എന്നുള്ളത്. യേശു ഇങ്ങനെ പറഞ്ഞു, ഇന്ന് വരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിപ്പിൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുമെന്നും നിങ്ങൾക്ക് ലഭിക്കും. പ്രിയരെ, ചോദിച്ചാൽ തരുന്ന ഒരു ദൈവം ഉണ്ട് എന്നല്ല, ചോദിച്ചാൽ സന്തോഷം പൂർണ്ണമാകും വണ്ണം തരുന്ന ദൈവമുണ്ട് എന്നാണ് നമ്മുടെ കർത്താവ് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രാർത്ഥനയ്ക്ക് മടിയും ചോദിക്കുന്ന കാര്യങ്ങൾ ലഭിക്കുമോ എന്നുള്ള സംശയവും നമ്മുടെ പ്രാർത്ഥനയെ ബാധിക്കാതിരിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, നമ്മുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം ഉത്തരം തരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആകയാൽ കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നതിനും ആവശ്യങ്ങൾ സംശയമില്ലാതെ ചോദിക്കുന്നതിനും നമുക്ക് ശ്രമിക്കാം. ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തക്ക സമയത്ത് നൽകി അനുഗ്രഹിക്കുന്ന ദൈവമാകയാൽ നന്ദിയോടെ സ്തോത്രം. സംശയിക്കാതെ വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് ജീവിത്തുന്ന ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.